എത്തിയേ. ഞാൻ കുറേ കാലമായി കണ്ടിട്ട്.
ആ, പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനോ?
നല്ല വർത്താനോ.
ആ, കൊറേ ആയല്ലോ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്.
പിന്നെ ആ, ഇപ്പം ഇന്നലെയൊക്കെ വന്നതാ.
ആ.
അപ്പൊ ഒന്ന് കാണാൻ വേണ്ടി ഇങ്ങോട്ട് പോന്നതാ.
ആ, അങ്ങനെയാട്ടോ. പിന്നെ ആ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
പിന്നെ നല്ല വർത്താനം തന്നെ. പിന്നെ വിശേഷമൊക്കെ നല്ലത് തന്നെ.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കള് ഒരാള് ജോലിക്ക് പോണ്, ഒരാള് പിന്നെ ഇതിന് പഞ്ചായത്തിലേക്ക് പോണ്.
ആ. ആ. ആ.
അങ്ങനെ ഓരോ ജോലി എടുക്കാൻ പോവുക.
എൻ്റെ മക്കളൊക്കെ വലിയ വലിയ ജോലിക്കാരാണ്.
ആ.
ഓരൊക്കെ ഓരോ ദിക്കിലാണ്. അതന്നെ. നമ്മളെ ജീവിതമൊക്കെ നല്ല ജീവിതം, പണ്ടത്തെ പോലെ ഒന്നും അല്ല.
ആ.
ആ.
പണ്ടൊക്കെ എങ്ങനെയൊക്കെയോ ജീവിച്ചല്ലേ, അതൊക്കെ ഇപ്പൊ കഴിഞ്ഞ്.
ആ. ആ. വാഴപ്പിണ്ടിയും പിന്നെ മുതിരയും പിന്നെ വാഴക്കിഴങ്ങും ഒക്കെ തിന്ന് ജീവിച്ച കുടുംബമാണ്.
ഇല്ല, അതെല്ലാം തിന്ന്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊക്കെ എല്ലാ കൂട്ടും ആയി.
അതൊക്കെ ഇപ്പൊ ആർക്കൊന്നും വേണ്ടല്ലോ.
വേണ്ട, മീനും ഇറച്ചിയും ഇല്ലാതെ തിന്നാൻ വേണ്ട.
ഇപ്പൊ ആർക്കും തിന്നാൻ വേണ്ട.
ആ, അങ്ങനെയൊക്കെയാ.
എന്ത് ചെയ്യാനാണ്, ഓരോരോ കാലം വരുമ്പോ ഓരോരോ ഇതല്ലേ.
ആ. ആ. ആ, അത് തന്നെ.
പിന്നെ കഷ്ടപ്പാട് കഴിഞ്ഞ് നമ്മളെ കഷ്ടപ്പാടൊക്കെ ദൈവം അങ്ങോട്ട് കണ്ടില്ലേ.
ഉം, ഉം, ഉം. ആ, ദൈവത്തിന് അറിഞ്ഞൂടാത്ത മായുണ്ടോ?
അപ്പൊ
ഒന്നുമില്ല.
അങ്ങനെ എല്ലാരും ഇപ്പോ അത് തന്നെ.
എൻ്റെ പൊന്നു മോളൊക്കെ വലിയ വലിയ നിലയിലായി, നമ്മള് ഒറ്റയ്ക്കായി ഇപ്പോ. നമ്മളെയൊന്നും ആ.
അതാണിപ്പോ നമ്മളിപ്പോ നോക്കണോ നോക്കണ്ടയോ അനാഥത്തിലേക്ക് ആക്കണോ എന്നൊക്കെ ഉള്ള ചോദ്യത്തിനൊക്കെ ഇപ്പൊ ഉത്തരം വേറെ പറയാൻ പറ്റുമോ?
ആ. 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 ഓ, അതൊന്നും പറയാൻ പറ്റൂല.
എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയി ഇട്ടാ അതായി.
ആ. ആ, അത് തന്നെ.
നോക്കിയാ നോക്കി, ഇല്ലെങ്കിലില്ല.
ആ, അതെ. ഉം, ഉം.
പണ്ടൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് അവിടെയും പോയി ഇവിടെയും പോയി എന്തോരം കഷ്ടപ്പെട്ട് കിടക്കാൻ കിടക്കപ്പാടില്ലാതെയും എല്ലാ കഷ്ടപ്പാടും കഷ്ടപ്പെട്ടിട്ട് ഇപ്പൊ മുമ്പൊക്കെ ആരും എന്തേലും തരാനുണ്ടോ?
ആ. അതെ. ആ. അല്ല, ആരും തരുകയില്ല താനും. ഇപ്പം പൊക്കോട്ട് പണിയെടുക്കാൻ പോകാനും പറ്റൂല.
വയ്യ.
അതുകൊണ്ട് എന്ത് ചെയ്താന്ന് വെച്ചാല് ആ, അത് തന്നെ.
പിന്നെ ഇപ്പൊ ആ പെൻഷനൊക്കെ കിട്ടണേനും കൊണ്ട് അങ്ങനെ മുന്നോട്ട് പോവുക നമ്മളെ ജീവിതം.
അങ്ങനെയാണ് ജീവിതം. പെൻഷൻ കിട്ടുന്നതിനെ കൊണ്ടും പിന്നെ ആ മക്കളൊക്കെ അത്രയൊക്കെ നോക്കുള്ളൂ.
ഇപ്പൊ മക്കള് നോക്കുന്നൊന്നും വിചാരിക്കണ അവർക്കും ആയില്ലേ.
മക്കൾ നോക്കണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓർക്ക് ഓരോ കാര്യം കഴിഞ്ഞിട്ട് നമ്മളെ നോക്കാൻ നേരമില്ല.
അത് തന്നെ.
ആ, പിന്നെ.
പിന്നൊക്കെ എന്ത് ചെയ്യാനാ മോളെ, നമ്മളെ ഓരോരോ കഷ്ടപ്പാടും ഇതൊക്കെ നമ്മളിപ്പോ ഓരോട് പറഞ്ഞിട്ടും കാര്യമല്ല, നാട്ടുകാരോട് പറഞ്ഞിട്ടും കാര്യമല്ല.
ഉം. ആ. നമ്മളൊക്കെ എന്തോരം വഴി നടന്നാ, പിന്നെ വഴി നടന്നാണ് നമ്മളൊക്കെ പണിക്കൊക്കെ പോയിന്.
പണിയെടുത്തു.
നമ്മളാ
അന്നത്തെ കാലത്ത് പണിയെടുത്താൽ ആരും ബുദ്ധിമുട്ടിക്കാവല്ല, ബുദ്ധിമുട്ട് തോന്നിയാലും.
ആ ആ. അന്ന് ആൾക്ക് കേൾക്കണോ, ഇല്ലിമുള്ള് വെട്ടിയും വലിയ മരം വെട്ടിയും ഇതൊന്നും പറയണ്ട. ഏറുമാടത്തേലും അവിടെ ഇവിടെയൊക്കെ കിടന്ന് ചേട്ടത്തിമാരും നമ്മളും ഒക്കെ പ്രസവിച്ച് മക്കളിപ്പോൾ ആയപ്പോൾ മക്കൾ പറയാ, നിങ്ങളെന്താ ഉണ്ടാക്കിയത് എന്ന് മക്കൾ ചോദിക്കുക. അപ്പോൾ എന്താ ഉണ്ടാക്കിയത്? നമ്മൾ എന്തുണ്ടാക്കാനാ ഇനിയിപ്പോൾ എന്തേത്താ നമ്മൾ ഉണ്ടാക്കുന്നു? ഉണ്ടാക്കിയൊക്കെ കണ്ട്.
ഇനി വയസ്സാ കാലത്ത് ഉണ്ടാക്കിയിട്ട് ഇപ്പൊ എന്തെടുക്കാനാ മക്കൾക്ക്, എന്ത് കൊടുക്കാനാ?
ആ. ആ. ആ.
ഓർക്ക് വേണേ നമ്മളെ നോക്കിക്കോട്ടെ.
അത് തന്നെ.
അനാഥമന്ദിരത്തിലോ ഏതെങ്കിലുമൊക്കെ കൊണ്ടിടുകയാണോ കൊണ്ടിടണോല് കൊണ്ടിടട്ടെ എന്ന്.
ആ. അല്ല, നമ്മൾ പുഴയൊക്കെ നീന്തി കടന്ന് വെള്ളമൊക്കെ, ഓ, ആ പുഴയൊക്കെ കടന്ന കാര്യങ്ങൾ ഓർക്കുമ്പോൾ സങ്കടം വരുമല്ലേ അന്നത്തെ കാലം.
ഉം. അതന്നെ.
ആ മുത്തേരിന്ന് ആ വലിയ എരിഞ്ഞിപ്പോയൊക്കെ കടന്ന്, എൻ്റെ ദൈവമേ, എന്തോരം നടന്ന് നെല്ലാണിച്ചാൽ വരെ അങ്ങനെ പോയിട്ടുണ്ട്.
നടന്നു പോയിരുന്നു.
ഇന്നിപ്പോൾ ആ ഒന്നും ഇന്നൊരടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനാവൂലേ, പണിയെടുക്കാനും വയ്യ.
അതെ.
ഇന്നിപ്പോൾ ആരോടാ പറയുന്നത്? ദൈവത്തോട് അല്ല നമുക്കാ.
ദൈവം കേൾക്കട്ടെ.
ആ.
അതുകൊണ്ട് ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ നമുക്കൊക്കെ.
ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ.
അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാണ്?
അത് തന്നെ, ദൈവം അനുഗ്രഹിക്കട്ടെ നമ്മളെ.
അതന്നെ.
പിന്നെ ഇപ്പം എന്തേത്താ, ഇപ്പം അതാ കാട്ടാന ഇറങ്ങുന്നു, പന്നി ഇറങ്ങുന്നു, മുറ്റത്ത് മുഴുവനും എത്തി കുത്തി നാശാക്കുന്നു.
പിന്നിപ്പോ എല്ലാ കഷ്ടപ്പാടും. ഒരു സാധനം ഉണ്ടാക്കാൻ പോലും പറ്റാത്ത കാലം.
പറ്റാത്തൊരു കാലം.
പിന്നെ ഇപ്പൊ എന്ത് ചെയ്യാനാ?
ആ, അതെ തന്നെ. എന്തെങ്കിലും കിട്ടിയാൽ തിന്നാ, അത്ര തന്നെ, വേറെ ഒന്നുമില്ല.
അതന്നെ. കൃഷി ഉണ്ടാക്കിയിട്ടൊന്നും.
പോവുക.
ഞാൻ 4-5 ദിവസം കഴിഞ്ഞാ പോവും.
ആ, എന്നാ ചായ ഉണ്ടാക്കട്ടെ?
വേണ്ടേ, ഞാൻ അപ്പൊ ചായയും കുടിച്ച് ഇങ്ങോട്ട് വന്നതാ.
ആ, അതെയോ?
ആ, അന്നെ ഒന്ന് കാണാൻ വേണ്ടി പോന്നാ അങ്ങോട്ട്.
ഏ. ആ, നീ ലേശം എന്തേലും കഴിച്ചോന്നേ.
കൊറേ ആയി ഏ, ഇനിയിപ്പോ ഒന്നും വേണ്ട.
ആ, വേണ്ടേ?
ഉം ഉം.
ആ, അങ്ങനെ പറയല്ലേ, നമ്മളൊക്കെ കുറേ കാലം മുമ്പേ കണ്ട കൂട്ടരല്ലേ, ഇന്നിപ്പോ ഒന്നും വേണ്ട പറഞ്ഞിട്ട്.
ഞാൻ ഇപ്പൊ ചായ അതിപ്പോ തന്നെ. അത് പറഞ്ഞിട്ട് എന്താ ചെയ്യാ? കഞ്ഞി നമ്മൾ ഞാൻ ഇപ്പൊ ചായയും കുടിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയുള്ളൂ.
ആ.
ആ, ഇനിയിപ്പം പോട്ടെ.
ആ, എന്നാ പിന്നെ അങ്ങനെ പോകാൻ ധൃതിയാക്കല്ലേ, സമാധാനത്തിൽ പോകാം. അടക്ക്.
ആ, ആവൂലേ.
അടക്ക്, ഇതത്ര ധൃതി, ഇന്ന് ഏതായാലും പോവില്ലോ.
ശരി. ഉം ഉം.
ആ.
നാളെ പോണം, നാളെ മറ്റന്നാളോ പോവും.
ആ. ആ, അന്നേരം ലേശം നേരം അവിടെ ഇരുന്നിട്ടൊക്കെ പോയാൽ മതി.
അതിപ്പോ എന്താണ് അടിപടിയും പോയി നടക്കുക തന്നെ.
ആ, നമ്മളൊക്കെ കോഴിനെ, ആ, പശുവിനെ വളർത്തിയും കോഴീനെ വളർത്തിയും പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി, വല്ല ചേനയും ചേമ്പും കാച്ചിലും എന്ന് പറയണ്ട, പൂളയൊക്കെ നട്ടുണ്ടാക്കി തിന്നൊരു കാലമുണ്ടായിരുന്നു.
ഇപ്പൊ അതിന് നടക്കാനും വയ്യേ. ആ, അതെ, അന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ ജീവിച്ച.
ഇനിയിപ്പോൾ ആവുമോ? ആവൂല.
ഉം ഉം.
ഇനി ആരോടും പറഞ്ഞിട്ടും കാര്യമില്ല. അവിടെ തരികയില്ല മുള്ളനും പന്നിയൊന്നും.
ഇനിയിപ്പോ അതന്നെ, മുള്ളനും പന്നിയും തിന്നേന്റെ ആക്കി ഉണ്ടെങ്കിൽ ഉണ്ടാവും.
ആ. മുമ്പൊക്കെ തിന്ന അത്രയേ ഉള്ളൂ.
പിന്നെ ഇപ്പൊ എന്ത് ചെയ്യാനാ?
ഒന്നും ചെയ്യാനില്ല.
ഒന്നും ഉണ്ടാവില്ല. ഇനിയുള്ള കാലമൊന്നും ജീവിതം ഉണ്ടാവില്ല മക്കളെ.
പിന്നെ നമ്മളെ ചെറുപ്പകാലങ്ങളിൽ ചക്ക മടലോടുകൂടെ വെട്ടി വേവിച്ച് തിന്നുമായിരുന്നു.
ഉം.
ചക്കക്കൂഞ്ഞും കുരും കൂടെ കറി വെക്കുമായിരുന്നു. ഒന്നും പറയണ്ട, അതൊക്കെ തിന്ന് കഞ്ഞി വെച്ച് വലിയ തളികയിൽ വിളമ്പി വെക്കും.
ആ, ഇപ്പൊ ആർക്കും ഒന്നും വേണ്ടേ ചോറ്.
എന്നിട്ട് 10-30 മക്കളുള്ള വീട്ടിലേ പിന്നെ തളികക്കകത്ത് ആ വലിയ തളികയെ കഞ്ഞി വിളമ്പി വെക്കും.
ഉം.
എന്നിട്ട് ഓരോ പ്ലായിലും കുത്തിയിടും. ആ കറി മാത്രം ഓരോ ഇച്ചിരി ഇച്ചിരി പാത്രത്തിൽ വിളമ്പും. മറ്റേതൊക്കെ വയറ് നിറയ്ക്കുന്നവൻ നിറയ്ക്കും, അല്ലാത്തവന് കുടിക്കാൻ വേഗം കുടിക്കാൻ പറ്റാത്തവൻ കുടിക്കൂല. അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്താ കാര്യം? ഒന്നും കാര്യമില്ല.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കഷ്ടപ്പാട്.
അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വിറകൊക്കെ ചുമന്നുകൊണ്ട് വരലും ഒന്നും പറയണ്ട. എന്തെല്ലാം സാധനം കൊയ്യാൻ പോയാൽ മെതിച്ച് കഴിഞ്ഞ് അതിൻ്റെ പദം പിടിച്ചുകൊണ്ട് പോരലും, ഓ, ഒന്നും പറയണ്ട.
എന്തൊക്കെ കഷ്ടപ്പാടും.
പത്തിനൊന്നാ അന്ന് പദം കിട്ടുക.
അന്നത്തെ കഷ്ടപ്പാടും ഇപ്പൊ ഇന്നത്തെ കഷ്ടപ്പാടില്ല.
ആ, പത്തടങ്ങായി ആയിട്ട് അളന്നാൽ ഒരടങ്ങായി നമുക്ക് ഇങ്ങോട്ട് തരുള്ളൂ.
എന്തെങ്കിലും തിന്നാൻ വേണ്ട. അതന്നെ.
അങ്ങനെയായിരുന്നു അന്നത്തെ കാലം. ഒരു പച്ച വെള്ളം തരികയില്ലായിരുന്നു. ആരെങ്കിലും അയൽവക്കത്തുള്ളവർ കുറേ മോരുമെള്ളം അതും ഇതൊക്കെ കൊണ്ടു തരും. അത് അയിത്തം കാലമാണ്.
ആ.
ആ, അത് നനയാ കുളിക്കാതെ അത് കുടിക്കാൻ വയ്ക്കൂല. അയ്യോ, എന്തെല്ലാം കഷ്ടപ്പാടാണോ, ഒന്നും പറയണ്ട.
ഇന്നെന്താ അയിത്തം വന്നിക്കണില്ലേ?
അയിത്തം അയിത്തം കൊണ്ട് മനുഷ്യനെ ആ വീട്ടിലേക്ക് കയറണമെങ്കിൽ നമ്മളൊന്ന് കുളിച്ച് കയറി വന്നെങ്കിൽ അപ്പോഴത്തേനും നായന്മാരെയൊക്കെ കാണുക.
അയിത്തവുമില്ല. ആ.
നായന്മാരെ കാണുകയാണെങ്കിൽ ഒരു ചീത്ത പറയും. നമ്മൾ ഓരെ കാണാതെ പോവുകയാണെങ്കിൽ അല്ലെ ഓയ് എന്ന് പറയണം. ഓയ് എന്ന് പറഞ്ഞാൽ ഓല് അകന്ന് പോയിക്കോളും. അതിനാണ് ഓയ് ഓയ് എന്ന് പറയുന്നത്.
ആ പണ്ടത്തെ കാലത്തല്ലേ അതൊക്കെ പറഞ്ഞ്.
ആ. ആ, കുളിച്ചൊക്കെ നമ്മൾ പോരുകയാണെങ്കിൽ നമ്മൾ ഓയ് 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 എന്നും പറഞ്ഞേ വരികയുള്ളൂ.
ഇപ്പൊ നായന്മാർക്ക് അയിത്തല്ല, നമ്പൂതിരിമാർക്കും അയിത്തല്ല, ആർക്കും അയിത്തല്ല.
ആ. ആ, ഇപ്പം എല്ലാവരും ഒരുപോലെയായി.
അപ്പൊ അയിത്തൊക്കെ തീർന്ന്.
അതുകൊണ്ട് എന്ത് പറയാനാ?
ഇപ്പൊ എങ്ങനെയും ജീവിക്കാം.
അങ്ങനെ അങ്ങോട്ട് ജീവിച്ചു പോവാ.
അതന്നെ.
10 ഉറുപ്പ്യ കൊടുത്താൽ അന്ന് എന്തെല്ലാമൊക്കെ സാധനം കിട്ടുമായിരുന്നു. ഇന്നിപ്പോൾ 10 ഉറുപ്പ്യ കൊടുത്താൽ ഒരു ഗ്ലാസ് ചായ വെള്ളം കിട്ടൂല. പിന്നെ എന്താ ചെയ്യുക?
അതന്നെ.
ഒരു മുക്കാൽ കൊടുത്താൽ ഒരു ചായയും കിട്ടും, ഒരു മുക്കാലിന് ഒരു കഷ്ണം പത്തിരിയും കിട്ടുമായിരുന്നു.
ഒരു കടിയും.
എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അത്രയൊക്കെ ഉള്ളുവായിരുന്നു.
ഉം.
അത് തന്നെ കുടിക്കാനൊക്കെ ആൾക്കാരുടെ ഇടയിൽ കുടിക്കാൻ പറ്റൂല. എന്താ വെച്ചാൽ അയിത്ത. ആ, കാണാതെ മനുഷ്യന്മാരുടെ ഇടയിൽ നിന്ന് കുടിക്കണം.
ഉം.
അഗസ്ത്യമ്മ ഒരു കിട്ടന്നാരുണ്ടായിരുന്നു. കിട്ടന്നായർ ആ എൻ്റെ പേര് ചോദിക്കും. എന്താ പേര് വിളിച്ച് ചോദിക്കും, നിനക്കിന്ന് ചായ വേണ്ടേ? ആ, എനിക്ക് ചായ വേണം. ആരെയും കാണുമോ? ആ, ആരും കാണൂല, ഇജ്ജ് ഇവിടേക്ക് നിന്ന് കുടിച്ചോന്ന് പറയും.
അതന്നെ.
അങ്ങനെ ഞങ്ങൾ കുടിക്കും.
കുട്ടന്മാരൊക്കെ തന്നെ അയിത്തൊന്നുമില്ല അന്നത്തെ കാലത്ത്.
ആ, ഇവിടേക്ക് നിന്ന് കുടിച്ചാൽ ആരും കാണൂല.
ഉം. ഉം.
അയാൾക്ക് മാത്രമേ അവിടെ കച്ചവടം നടത്താനുള്ള ഇതുള്ളൂ, വേറെ ആർക്കും ഇല്ല.
ഉം. ഉം.
ആ, പിന്നെ മാപ്പിളന്മാരെ കടയാണ്, കാക്കാമാരെ കടയാണ്. ഒരു സാധനമൊക്കെ വാങ്ങി നമ്മൾ ചായ കുടിക്കാൻ ഓല കടയിലേക്ക് ചെല്ലൂല. ഓല കടയിലെ ചായ കുടിക്കാൻ പാടില്ല, നമ്മൾ വീട്ടിൽ കയറ്റൂല.
ഉം.
അങ്ങനെയൊക്കെ ഒരു കാലങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്ത് ചെയ്തു? ഇന്നിപ്പോൾ ഏത് ആ ഇന്നിപ്പോൾ ജാതിയില്ല, മതമില്ല, ആൾക്കാരില്ല.
ഇന്ന് ഓലെ അർത്ഥം എന്തും തിന്നുന്നേ.
നമുക്ക് ഏത് ജാതിൻ്റെ മുന്നും കുടിക്കാം.
അതന്നെ.
ആ, അങ്ങനെയാ.
ഞാൻ പോയിട്ട് വരാട്ടോ.
ആ. ആ, അങ്ങനെയാട്ടെ.
പിന്നെ പിന്നെ വരാം.
ആ.
ഉം.
ആ. ആ, അങ്ങനെയാകട്ടെ.
ആ.
ഇനി എന്നാ വരുന്നതാവോ?
എപ്പോഴായാലും വരുന്ന ഇവിടെ വരും.
ആ. ആ, അങ്ങനെയാട്ടെ.
ആ.
ആ. ആ. ആ.
എന്നെ കണ്ടിട്ടേ പോവുള്ളൂ.
ആ, അങ്ങനെയാട്ടെ.
കേട്ടെ.
അപ്പൊ വരണേ.
ആ, വരും വരും.
ആ. ആ, മതി.